വളർത്തല്?
നല്ല സന്തോഷം, നല്ല രീതിയിൽ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നുണ്ട്.
ഓക്കെ,
ഇവക്ക് നാല് ലിറ്റർ പാലോളം കിട്ടും. നമ്മൾ കുട്ടികൾ കുടിച്ചു കഴിഞ്ഞാൽ ഒരു ലിറ്റർ പാലോളം കറക്കും.
അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള കുട്ടികളാണ് കേട്ടോ. നല്ല
ഇപ്പൊ കഴിഞ്ഞ നാല് മുട്ടനെ കൊടുത്തത് അറുപത്തയ്യായിരം രൂപയ്ക്കാണ് നമ്മൾ കൊടുത്തത്. എന്ന് വെച്ചാൽ നമുക്ക് അവർക്ക് ഒരാഴ്ചത്തേക്ക് അഞ്ച് കിലോ തീറ്റ, അവർക്ക് ചക്കമടലാണ് കൂടുതൽ കൊടുക്കുന്നത്.
ഉണ്ട് കേട്ടോ. ദേ.
നല്ലതായിട്ട് കഴി- കഴിക്കും അവര്. ഞാൻ വാങ്ങി വാങ്ങി
അപ്പൊ വീട് നിറയെ ആട്ടിൻകുട്ടികളുമായിട്ട് നമ്മുടെ മിനി ചേച്ചി ദേ നമ്മുടെ മുമ്പിൽ രണ്ടാമത് എത്തിയിരിക്കുകയാണ്. നമ്മളിപ്പോ എത്തി നിൽക്കുന്ന മാവേലിക്കരയാണ് കേട്ടോ. മാവേലിക്കരയുള്ള നമ്മുടെ മിനി ചേച്ചിയുടെ വീഡിയോ ഓൾറെഡി നമ്മൾ ചെയ്തിട്ടുണ്ട്.
ഈ പാറു ഞങ്ങൾക്ക് നേരത്തെ രണ്ട് കുട്ടികളെ വീതമായിരുന്നു തന്നുകൊണ്ടിരുന്നത്. ഈ പ്രാവശ്യം മൂന്ന് കുട്ടികളെയും അതിൽ വീണേക്കുന്ന ഒരു മുട്ടൻകുട്ടിയും രണ്ട് പെൺകുട്ടിയും കൂടെ.
അതായത് ഒരു മുട്ടനും രണ്ട് പെൺകുട്ടികളാണ് നമുക്ക് ഇപ്രാവശ്യം പാറു തന്നിരിക്കുന്നത്.
രണ്ട് പാറു തന്നേക്കുന്നത്.
അപ്പോൾ ഇതിനിപ്പം എത്ര നാളായി ഇറങ്ങിയിട്ട്?
മൂന്ന് മാസം.
മൂന്ന് മാസമായുള്ള കുട്ടികളാണ് കേട്ടോ. ഇത് മൊത്തത്തിൽ രണ്ട് നാല് ആറ് ആറ് കുട്ടികളുണ്ടല്ലോ. അപ്പൊ ഇവക്കും ആ- ആ മൂന്നെണ്ണം വീണോ?
മൂന്നെണ്ണം വീണു. അതിലെ രണ്ട് മുട്ടനും ഒരു പെൺകുട്ടി.
രണ്ട് കുട്ടനും ഒരു പെൺകുട്ടിയും. അപ്പൊ ചേച്ചി ഹാപ്പിയാണ്.
ഹാപ്പിയാണ്, സന്തോഷമാണ്.
ഓക്കെ, അപ്പൊ നമ്മുടെ കുട്ടികളെ ആവശ്യമുള്ളവർക്ക് വേണ്ടിയിട്ട് ചേച്ചിയുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക.